തിരുവാഭരണ ഘോഷയാത്ര ഇന്ന് ശബരിമലയിലേക്ക് ഇന്ന് നാളെയുമെല്ലാമായിട്ട് പുറപ്പെട്ട് മകരസംക്രാന്തി ദിവസം ശബരിമല ശാസ്താവിന് ചാർത്താനായിട്ട് പുറപ്പെടുന്നുണ്ടാവും. അതിനെക്കുറിച്ചുള്ള ഒരു വിവരണം.
മഹോത്സവത്തിന് മണികണ്ഠന് ചാർത്താനുള്ള തിരുവാഭരണങ്ങളും വഹിച്ചുള്ള ഘോഷയാത്ര ഇന്ന് പന്തളത്ത് നിന്ന് പുറപ്പെടും. പരമ്പരാഗത തിരുവാഭരണ പാതയിലൂടെ ആയിരക്കണക്കിന് തീർത്ഥാടകരുടെ അകമ്പടിയിൽ പതിനാലിന് ഘോഷയാത്ര സന്നിധാനത്തെത്തും. യുവതീ പ്രവേശനത്തെ എതിർത്ത് നാമജപത്തിൽ പങ്കെടുത്ത ഭക്തർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള നീക്കങ്ങൾ ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്.
ആചാരപ്രകാരമുള്ള ചടങ്ങുകൾ പൂർത്തിയാക്കി ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് തിരുവാഭരണ ഘോഷയാത്ര ആരംഭിക്കുക. ജമന്തി പൂമാലയാർത്തി തിരുവാഭരണ പേടകം കൊട്ടാരം കുടുംബാംഗങ്ങൾ പുറത്തേക്ക് എഴുന്നള്ളിക്കും. ക്ഷേത്രത്തിന് പുറത്ത് തിരുവാഭരണ ഗുരുസ്വാമി കുളത്തിനാൽ ഗംഗാധരൻപിള്ള പേടകം ഏറ്റുവാങ്ങി ശിരസിലേറ്റും. കൊടിപ്പടയുടെയും കലശക്കുടപ്പേടകത്തിന്റെയും അകമ്പടിയോടെയാണ് ഘോഷയാത്ര ആരംഭിക്കുന്നത്. ക്ഷേത്രത്തിന് വലം വെച്ച് മേടക്കല്ല് താണ്ടി ഘോഷയാത്ര ആരംഭിക്കുമ്പോൾ രാജപ്രതിനിധി പല്ലക്കിൽ അനുഗമിക്കും. പരമ്പരാഗത പാതയിലൂടെയാണ് തിരുവാഭരണ ഘോഷയാത്ര മകരവിളക്ക് ദിവസം സന്നിധാനത്ത് എത്തുന്നത്. ഇത്തവണ തിരുവാഭരണം തിരിച്ചും ഘോഷയാത്രയോട് തന്നെ കൊണ്ടുവരുമെന്ന് പന്തളം കൊട്ടാരം വ്യക്തമാക്കി.
ഈ വർഷം മുതൽ തിരുവാഭരണ ഘോഷയാത്രയുടെ മടക്കയാത്രയും വളരെ ആഘോഷപൂർവ്വമാക്കി തീർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും, തിരിച്ചു വരുന്ന എല്ലാ സ്ഥലങ്ങളിലും അയ്യപ്പ ഭക്തന്മാരുടെ ഒരു കൂട്ടായ്മ ഉണ്ടാവും.
ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് തിരുവാഭരണ ഘോഷയാത്ര കണ്ട് സായുജ്യം നേടാൻ പന്തളത്ത് എത്തുന്നത്. ഘോഷയാത്ര കടന്നുപോകുന്ന വഴികളിലും വിപുലമായ സ്വീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ജനം, പത്തനംതിട്ട.
അതിഗംഭീരമായിട്ടുള്ള ഒരു യാത്ര, അതാണ് യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത്.
ഏഷ്യൻ കപ്പ് ഫുട്ബോളിൽ യു എ ഇ ഇന്ത്യ മത്സരത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്കാരായ തൊഴിലാളികളെ പക്ഷിക്കൂട്ടിലടച്ച് പരിഹസിച്ചയാൾ അറസ്റ്റിലായി.
പുതിയ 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 രീതിയിൽ ഗംഭീരമായിട്ട് നടക്കട്ടെ.
സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായ വീഡിയോ ദൃശ്യത്തിന് സമൂഹത്തിന്റെ
പ്രണാമം.